അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു ടൂറ്, അതായത് ഒരു ഹോം ടൂറ്, നമ്മൾ ഐറ മാരാരിയിലേക്കൊരു ടൂറ് നടത്താൻ പോവുകയാണ്. അവിടെ ഐറ മാരാരി എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും. അതായത് അതൊരു ഹോം സ്റ്റേ ആണ്, ഒരു ചെറിയ റിസോർട്ടാണ്. അപ്പം മാരാരിക്കുളത്തുള്ളതാണ്. ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. നല്ല ഹോംലി ഫീലിങ്ങിൽ നിങ്ങൾക്ക് ദിവസം കുറച്ച് ദിവസം ചിലവഴിക്കണമെങ്കിൽ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്, നല്ല സ്ഥലമാണ്. അപ്പം നമ്മൾ ആദ്യം അതിൻ്റെ ലിവിങ് റൂമാണിത്. അതിൻ്റെ ലിവിങ് റൂമിലേക്ക് ആദ്യം നമ്മൾ ചെല്ലുമ്പം, കയറി ചെല്ലുമ്പോൾ ഉള്ള ഒരിതാണ്. വളരെ പഴയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റൂമാണ്. അവിടെ ഇപ്പോൾ ഒരു ആട്ടുകട്ടിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിലിരുന്ന് ആടിക്കൊണ്ട് അവിടെയൊക്കെ ഇരുന്ന് സംസാരിച്ച് അല്ലെങ്കിൽ പാട്ട് കേട്ടൊക്കെ സമയം കളയാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു ലിവിങ് റൂമിലാണ് ആദ്യം ചെല്ലുന്നത്. അപ്പോൾ അവിടുത്തെ എൻ്റെ ഒരു രണ്ട് ഫ്രണ്ട്സ്, എൻ്റെ ഒരു രണ്ടല്ല ഒരു നാല് ഫ്രണ്ട്സ് അവിടെ വന്നിരുന്നു. അപ്പോൾ അവർ വന്നപ്പോൾ ഞാൻ അവിടെ പോയി. അവിടെ പോയപ്പോൾ അവിടുന്ന് എടുത്ത കുറേ അവിടുത്തെ ഒരു കുറേ യാത്ര, അതിൻ്റെ ഉള്ളിൽ ആ ഗ്രൗണ്ടിൽ ഒക്കെ ഞാൻ നടത്തിയ ഒരു യാത്ര നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കുകയാണ്. അപ്പോൾ ലിവിങ് റൂമാണിത്. അവിടെ ഇരുന്ന് അപ്പോൾ ഇതാ അവിടെ ഇരുന്ന് നിങ്ങൾക്ക് വർത്തമാനം പറയുകയും ചെറുതായിട്ട് അതിൽ ആ കട്ടിലൊക്കെ ആടിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു നല്ല ഇതാണ്. അപ്പം ഞങ്ങൾ അവിടെ ഒരു വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ല രസകരമായിട്ട് ചിലവഴിക്കാൻ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഒരു ഫീലാണ്. എന്നാൽ വളരെ വിശാലമായ കുറേ പുരയിടങ്ങൾ ഉണ്ട്. അതിനകത്ത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പല പല കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവിടെ അത് കഴിഞ്ഞ് ലിവിങ് റൂമിൽ നിന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ ഇതൊരു ഏറുമാടമാണ്. പഴയ രീതിയിലുള്ള ഒരു ഏറുമാടം മുള കൊണ്ടൊക്കെ ഉണ്ടാക്കിയതാണ്. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഇരുന്ന് എന്തെങ്കിലും ഒരു ഗെയിമൊക്കെ കളിക്കാൻ കൊള്ളാം. നല്ല ചെസ്സോ അല്ലെങ്കിൽ ക്യാരംസൊക്കെ കളിക്കാൻ അവിടെ വെച്ച് കളിക്കാൻ കൊള്ളാം. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കൊള്ളാം. പിന്നെ മാവിൽ കെട്ടിയിട്ടിരിക്കുന്ന ഊഞ്ഞാലുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇരുന്ന് ആടുകയൊക്കെ ചെയ്യാം. ഇത് നമ്മുടെ ഒരു റൂമാണ്, അവിടുത്തെ ഒരു റൂമാണ് ഇനി നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ റൂമിൽ അതും പഴയ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ പഴയ രീതിയിലുള്ള കട്ടിലാണ്. ഈ നമ്മൾ എന്താ പറയുക, പണ്ട് കൊതുകുവലയൊക്കെ കെട്ടി കിടന്നിരുന്ന കാലത്ത് അതിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള നാല് വശത്തും ഇങ്ങനെ കെട്ടി ഉണ്ടാക്കിയ തടി കൊണ്ടൊക്കെ ഉണ്ടാക്കിയ വളരെ പഴയ രീതിയിലുള്ള കട്ടിലുകളാണ്. അപ്പോൾ ഇപ്പോൾ ഗസ്റ്റ് വരുമ്പോൾ അവിടെ ശരിയാക്കി നല്ല ഇതാക്കി ഇടത്തുള്ളൂ. ഇതാണ് അവിടുത്തെ ആ റൂം. നല്ല ഡബിൾ കോട്ട് കട്ടിൽ കണ്ടോ, പഴയ രീതിയിലുള്ള സജ്ജീകരണങ്ങളാണ് അവിടെയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ എന്താ പറയുക, നമുക്കൊരു നല്ല കൂളിംഗ് ഇഫക്റ്റാണ് അവിടെ ചെന്നാൽ. നല്ല തണുത്ത ഒരു ഇത് അറ്റ്മോസ്ഫിയർ അനുഭവപ്പെടും. എന്താണെന്ന് വെച്ചാൽ പഴയ മച്ചും ഇതുമൊക്കെയുള്ള റൂമുകളാണ്. അപ്പോൾ ആ റൂമിൽ ചെന്ന് അത് ബാത്റൂമെന്ന് പറഞ്ഞാൽ അപ്പോൾ ഇതിൻ്റെ പുറത്താണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ ഈ റൂമിനോട് ചേർന്ന് പുറത്താണ്. അതിനൊരു സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞാൽ പുറത്താണെന്ന് വെച്ച് നമ്മളത് പുറത്തേക്കല്ല, ഓപ്പൺ എയറിലേക്കല്ല ഇറങ്ങുന്നത്. നമ്മൾ ഇറങ്ങുമ്പോഴത്തേക്ക് അവിടെയും കെട്ടി ഉണ്ടാക്കി മറച്ചിട്ടുണ്ട്. അവിടെ ഒരു ഇത് കണ്ടോ, ഇത് നമുക്ക് മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ അവിടേക്ക് ഇറങ്ങി നിന്നാൽ അവിടെ കുളിക്കുകയോ മഴയത്ത് നിൽക്കാൻ ഇഷ്ടമുള്ളവർക്ക് അവിടെ മഴയത്ത് നിൽക്കുകയൊക്കെ ചെയ്യാം. പുറത്തുനിന്നുള്ള ശല്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല. വളരെ അടച്ചു കെട്ടിയതാണ്. എന്നാൽ ഓപ്പൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ് താനും. അതാണ് ബാത്റൂമിൻ്റെ ഒരു പ്രത്യേകത. ഇതവിടുത്തെ മെയിൻ ബിൽഡിങ്ങാണ്. അപ്പം മെയിൻ ബിൽഡിങ്ങും പഴയ രീതിയിലുള്ള ഒരു വീടാണ്. വളരെ രസകരമായിട്ട് എന്ത് എന്ത് ഭംഗിയാണെന്നറിയോ അവിടെ കാണാൻ. നല്ല നീണ്ട വരാന്തയുണ്ട് അവിടെ. വരാന്ത പഴയ കാലത്തെ വീടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് ഇത്. ഇത് വീടിൻ്റെ ആ മുറ്റമാണ്, തുളസിത്തറ. അത് കഴിഞ്ഞിട്ട് അവിടെ അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക്, വീണ്ടും ലെഫ്റ്റ് സൈഡിലേക്ക് മാറിയാൽ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഏറ്റവും മൂലയ്ക്കായിട്ട് നല്ലൊരു ആമ്പൽക്കുളമുണ്ട് കേട്ടോ. ആമ്പൽക്കുളത്തിലേക്ക് ഇറങ്ങിപ്പോകാൻ നല്ല നല്ല രസമാണ് ആമ്പൽക്കുളം കാണാൻ. ദാ ആമ്പൽ നിറച്ച് ആമ്പലൊക്കെ ഇട്ട് നല്ല ഒരു കുളമുണ്ട്. അതിൻ്റെയൊക്കെ കരയിൽ ചെന്നിരിക്കാനും അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു അതിൻ്റെ അകത്ത് കുറച്ച് മീനുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് അപ്പോൾ അതിനെ ഇങ്ങനെ ചെറു ചെറുതായിട്ട് തീറ്റയൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് ഇതൊക്കെ ചെയ്യാം. കുറച്ച് സമയമൊക്കെ അവിടെ നമുക്ക് ചിലവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് നേരെ കയറി വന്നാൽ കുറച്ചിങ്ങോട്ട് മാറി വരുമ്പോഴത്തേക്ക് ഇനിയും അവിടുന്ന് പോകുന്ന നമ്മളൊരു നമ്മുടെ ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമെന്ന് പറഞ്ഞാൽ ഒരു ഹാള് തന്നെയാണ്, ഡൈനിങ് ഹാളാണേ. ആ ഹാളിൽ ഹാളെന്ന് പറഞ്ഞാൽ കുളത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റാണ് ആമ്പൽക്കുളം. നമ്മളാ ഡൈനിങ് ഹാളിൻ്റെ അവിടെ അതേ അതിൻ്റെ അരികത്ത് നിന്നാൽ നമുക്ക് ആ ആമ്പൽക്കുളത്തിലേക്കാണ് അതിൻ്റെ ആ ഇത് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. പിന്നെ ഡൈനിങ് ഹാളെന്ന് പറഞ്ഞാൽ വളരെ പഴയ രീതിയിൽ അവിടെ ഉണ്ടിട്ട് അവിടെ തന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ടോ അല്ലെങ്കിൽ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് വേണമെങ്കിൽ ആ കോശിയിലൊക്കെ ഒന്ന് കിടക്കാം. കോച്ചിയുണ്ടവിടെ, ആ കോച്ചിയിലൊക്കെ ഒന്ന് കിടക്കാവുന്നതാണ്.
ഡൈനിങ് റൂമും നല്ല രസമാണ്. നല്ല മനോഹരമായിട്ടൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന റൂമാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ ആ കുളത്തിൻ്റെയും ആ വീടിൻ്റെയൊക്കെ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. അവിടുന്ന് വാഷ്റൂം, ഇതാണ് വാഷ്റൂം. അപ്പോൾ നമുക്കവിടുത്തെ ആ ഉച്ചക്കത്തെ ഒരു ഒരു ഊണും കൂടെ നമ്മൾ ഞാൻ ഇതിനകത്ത് എടുത്തിട്ടുണ്ട്. അവിടുന്ന് ഗസ്റ്റുകൾക്ക് ഉച്ചയ്ക്ക് നല്ല, അതായത് ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്ക് ലഞ്ച്, അതുപോലെ ഡിന്നറ് ഒക്കെ കിട്ടും. നമ്മൾ കഴിയുമ്പോൾ നമ്മളിപ്പം അവിടെ കഴിയുകയാണെങ്കിൽ, താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ ഇതാണ് അവിടുത്തെ ചേച്ചി, ഓണർ ആയിട്ടുള്ള ചേച്ചിയാണ്, ലളിത ചേച്ചിയാണ്. ലളിത ചേച്ചിയാണ് അവിടുത്തെ ഓൾ ഇൻ ഓൾ. അപ്പം ചേച്ചിയാണെല്ലാം ഇത് ചെയ്യുന്നത്. അവിടുത്തെ മുറ്റത്തിരുന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നെന്ന്. അപ്പോൾ അവർ അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുകയൊക്കെ ചെയ്തപ്പം ഞാനെടുത്ത വീഡിയോ ആണ്. വളരെ നമുക്കിപ്പോൾ ഈ ഗെറ്റ് ടുഗദറൊക്കെ നടത്താറുണ്ടല്ലോ, അപ്പോൾ ഗെറ്റ് ടുഗദറിലൊക്കെ വന്ന് എല്ലാവർക്കും കൂടെ ഒന്ന് ഇത് ചെയ്യാനും ഒക്കെയുള്ള
ഇവിടെ ഇറങ്ങിയിട്ട് ആ പടികളിൽ ഇറങ്ങിയിട്ട് എടുത്തിരുന്നു. പോയിക്കോ വിജേഷിനെ വിളിച്ചോ. എന്നാ വിജേഷേ മോനെ, സുനിതയ്ക്ക് ആ പടികളിൽ കൂടെ എടുത്തു കൊടുക്കാം.
എനിക്ക് വേണ്ട, അവിടെ ഞാൻ ഇത് വീടിൻ്റെ ആ വരാന്തയാണ് കേട്ടോ. വരാന്തയിൽ വന്നിരുന്ന ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ ഫ്രണ്ട്സ് ഒക്കെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി കുറേ നേരം ഇരുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെ ഞാൻ പറഞ്ഞില്ലേ, അവിടെ വളരെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒത്തിരി ഐറ്റംസ് ഉണ്ട്, നല്ല രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഞങ്ങൾ വളരെ കാര്യമായിട്ടൊക്കെ ഞങ്ങളവിടെ ആർത്തുല്ലസിച്ചു എന്ന് പറഞ്ഞേച്ചാൽ മതിയല്ലോ. ചെറുതായിട്ട് പാട്ടുമൊക്കെ പാടി നല്ല രസമായിരുന്നു അന്ന്. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. പിന്നെ അവിടെ ഫോട്ടോ സെഷൻ നല്ല രസമാണ്. അവിടുത്തെ ആ വരാന്തയിലിരുന്ന് ഫോട്ടോ എടുക്കാൻ നല്ല രസമാണ് കേട്ടോ. ഫോട്ടോ എടുത്താൽ നല്ല ആ ഫോട്ടോസൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനിങ്ങനെ അവരവിടെ നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് വെറുതെ എടുത്ത വീഡിയോസാണ്. നിങ്ങൾക്ക് അവിടുത്തെ ആ ഒരു ഒരു എന്താ പറയുക, അവിടെ ചെന്നാലുള്ള ഒരു അറ്റ്മോസ്ഫിയർ മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ വെറുതെ എടുത്തിട്ടതാണ്. അപ്പോൾ അവർ നാല് പേരായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ അവർ അവരുടെ ഇതിനകത്ത് ഒരാളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ആ ബർത്ത്ഡേ ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ രാവിലെ വന്നതാണ്, കോട്ടയംകാരായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്നെ അവർ വിളിച്ചതാണ്. ഞാനും ഞങ്ങളുടെ അടുത്തുള്ള റിസോർട്ടാണല്ലോ ഇത്. നമ്മൾ ആ മെയിൻ ബിൽഡിങ്ങിന് അകത്തേക്ക് പോകുമ്പോൾ നമ്മളിപ്പോൾ അവിടെ ചെന്ന് നമ്മളൊരു ദിവസത്തേക്ക് അവിടെ ഒന്ന് ഒരു ദിവസത്തെ ഇതാണ് എടുക്കുന്നതെങ്കിൽ, പകൽ മാത്രം സ്റ്റേ ചെയ്തിട്ട് പോരാനാണെങ്കിൽ, അവിടെ ചിലവഴിക്കാനാണെങ്കിൽ അവിടെ കയറി അവിടെ നമുക്ക് ഒരു റൂം തരും നമുക്ക് സ്പെൻഡ് ചെയ്യാൻ, ആ ടൈം സ്പെൻഡ് ചെയ്യാൻ. ഇടയ്ക്ക് ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് അകത്ത് കയറി നമുക്കവിടെ വേണമെങ്കിൽ ഇരിക്കാൻ വേണ്ടിയിട്ടൊരു റൂം തരും. അപ്പോൾ ആ റൂമിൽ ആ റൂമാണിത്. ആ റൂമും വളരെ പഴയ നിരയും പെരയും ഈ നിരയും അറയൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പോൾ അത് ഇങ്ങനെ, അപ്പോൾ അവിടെയൊക്കെ നല്ല കൂളിങ്, അതാണ് എപ്പോഴും നല്ല തണുത്ത ഒരു കാലാവസ്ഥയാണ് നമുക്കവിടെ അതിനകത്ത് അനുഭവപ്പെടുന്നത്. അപ്പോൾ അവർ എല്ലാവരും കൂടെ ചിലവഴിച്ച ആ റൂമിലിങ്ങനെ ഇത് സ്പെൻഡ് ചെയ്തതൊക്കെ ഞാൻ എടുത്തതാണിത്. ഇത് മെയിൻ ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പോൾ അവിടെ ഈ മാംഗോ സീസൺ ആയതുകൊണ്ട് നിറച്ച് മാങ്ങയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ അത് പറിക്കാം. പിന്നെ അവിടെ തന്നെ ഒരു ഊഞ്ഞാലുണ്ട്. ഇത് മാത്രമല്ല, മാങ്കോസിന്, അവക്കാഡോ, അങ്ങനെ കുറേ സൈസിലെ നല്ല ഇതൊക്കെയുണ്ട്. ഫ്രൂട്ട്സ് ട്രീസൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അവിടെ നല്ല മാങ്ങ ഉണ്ടായി കിടക്കുന്നുണ്ട്.
കാണാല്ലേ? ആ.
അപ്പോൾ അതെല്ലാം ഇങ്ങനെ നമുക്കതെല്ലാം നമ്മുടെ ഒരു സ്വന്തം പോലെ, നമുക്ക് വീട്ടിലെ പോലെ തന്നെ നമുക്കതൊക്കെ പറിക്കുകയും അതിൽ അവിടെയൊക്കെ ആസ്വദിച്ച് നടക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു അറ്റ്മോസ്ഫിയറാണെന്ന് ഞാൻ പറയുമായിരുന്നു. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്, അതിൽ കയറി നമുക്ക് വേണമെങ്കിൽ ഊഞ്ഞാലാടാം. ഇങ്ങനെ ഈ സത്യം പറഞ്ഞാൽ നല്ലൊരു എന്താ പറയുക, നല്ല ചുറ്റുപാട്, നല്ലൊരു ആംബിയൻസുള്ള നല്ല സ്ഥലമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതിനകത്ത് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്താൽ ഇതിനെപ്പറ്റി കൂടുതലറിയാം, അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. എല്ലാവർക്കും താല്പര്യം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും വിളിച്ച് ചോദിക്കാം, അതിൻ്റെ ബുക്ക് ചെയ്ത് വരികയൊക്കെ ചെയ്യാൻ പറ്റും.
ഒന്നാം പൊന്നോണപ്പൂമരം കൊക്കാൻ ചൂടുണ്ടു മുങ്ങാൻ.
അപ്പോൾ ഇനി ഒരു പ്രത്യേകത ഉണ്ടെന്ന് എന്താണെന്ന് ചോദിച്ചാൽ, മാരാരി ബീച്ചും ഈ ഹോം സ്റ്റേയുമായിട്ട് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ.
ഇതെന്നൊക്കെയാ നോക്കട്ടെ.
അപ്പോൾ ഇവിടുന്ന് വന്ന് എല്ലാം നിങ്ങൾക്ക് ഇതിനകത്ത് റൂമിലെല്ലാം വെച്ചതിന് ശേഷം മാരാരി ബീച്ചിൽ പോയി സമയം ചിലവഴിക്കാനുള്ള ഒരു സൗകര്യമുണ്ട്. എല്ലാ തരത്തിലുമുള്ള വളരെ നിങ്ങൾക്ക് വളരെ സമാധാനവും സന്തോഷവുമായിട്ട് ഒരു നല്ല അറ്റ്മോസ്ഫിയറിൽ ആംബിയൻസിൽ സ്പെൻഡ് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെയുള്ള സൗകര്യമുണ്ട്. ഇനിയിവിടെ നല്ല ഒരു ഡൈനിങ് ഇതുമുണ്ട്. നല്ല ഒരു ഊണൊക്കെ ഇവിടെ രാവിലെ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഊണൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഊണിന് നമ്മൾ പറയുന്ന ഇഷ്ടമുള്ള ഇത്
ഇവിടെ വല്യച്ഛൻ്റെ മോനും ഭാര്യയും ഇവിടെ താമസിക്കുന്നു.
വിഭവങ്ങളൊക്കെ പറയാവുന്നതാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞാൽ നമുക്കത് അവിടുന്ന് ഉണ്ടാക്കിത്തരും.
വല്യച്ഛൻ്റെ.
അപ്പോൾ അങ്ങനെ നമുക്ക് കഴിക്കാം. ഓക്കെ.
അപ്പോൾ ചോറുണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, സാമ്പാർ, അച്ചാറ്, തേങ്ങാപ്പാലൊഴിച്ച മീൻകറി, ചിക്കൻ വരട്ടിയത്, അത് ബീ ബീഫ് ഫ്രൈ, പിന്നെ അടുത്തത് കാളൻ, അങ്ങനെ അത് കൂടാതെ പിന്നെ പാലട പ്രഥമനുണ്ടായിരുന്നു. അതായത് പാലട പ്രഥമൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞു വെച്ചിരുന്നതാണ്. അവിയൽ, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്കുണ്ടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ലൊരു വിഭവസമൃദ്ധമായ ഒരു ഉച്ച ഊണ് ഞങ്ങൾക്ക് ലഭിച്ചു. അപ്പോൾ നമുക്കിനി എന്തെങ്കിലും ഐറ്റംസ് വേണം എന്നുണ്ടെങ്കിൽ, പപ്പടം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഐറ്റംസ് നമുക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഐറ്റംസിന് എന്തെങ്കിലും പ്രിഫറൻസ് കൊടുത്ത് എന്തെങ്കിലുമൊക്കെ ആഹാരം നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഉടനെ അവർ ശരിയാക്കി തരും.